നാം എപ്പോഴും പറയുന്നതാണ് ഭാഗ്യവും നിർഭാഗ്യവും. എന്നാൽ ആധുനിക ശാസ്ത്രം പറയുന്നത് ഇത് മനസ്സിൻ്റെ ഒരു പ്രതിഭാസം മാത്രമാണ് ഈ ഭാഗ്യവും നിർഭാഗ്യവും എന്നത്. യഥാർത്ഥത്തിൽ ഭാഗ്യവുമില്ല, നിർഭാഗ്യവുമില്ല. അപ്രതീക്ഷിതമായി നമുക്ക് കിട്ടുന്ന ചില നേട്ടങ്ങൾ, അതായത് നമ്മുടെ മനസ്സാഗ്രഹിക്കാത്തതും നാം ചിന്തിക്കാത്തതുമായ ഒരു നേട്ടം നമുക്ക് പെട്ടെന്ന് കിട്ടി, അതിനെ നാം ഭാഗ്യമെന്ന് പറയുന്നു. എന്നാൽ നാം ആഗ്രഹിച്ച അല്ലെങ്കിൽ നാം നേരത്തെ തന്നെ കണക്ക് കൂട്ടിയ ഒരു ഫലം നമുക്ക് കിട്ടിയില്ല, അതിനെ നാം നിർഭാഗ്യമെന്ന് പറയുന്നു. ഒരു ഉദാഹരണം കൊണ്ട് വേണം ഇത് നമുക്ക് വ്യക്തമാക്കാം. അതായത് ഒരു കുട്ടി, നല്ല പഠിക്കുന്ന കുട്ടി, ആ കുട്ടി നല്ല വിജയ ശതമാനത്തിൽ ജയിക്കുന്നു. അതിൽ ഒരു ഭാഗ്യവുമില്ല, ആ കുട്ടിക്കുമില്ല, ആ കുടുംബത്തിനുമില്ല. എന്നാൽ ആ കുട്ടി ഒന്നാം റാങ്ക് കിട്ടിയെന്ന് വിചാരിക്കട്ടെ, അത് ഭാഗ്യമായി അവർ കരുതും. കാരണം ഈ കുട്ടി ഒരിക്കലും ഒന്നാം റാങ്ക് കിട്ടുമെന്ന് കരുതിയിട്ടില്ല. നല്ല മാർക്ക് കിട്ടും, അത് നല്ല പഠിക്കുന്ന കുട്ടി നല്ല മാർക്ക് കിട്ടുമെന്ന് അതിനറിയാം. അതുകൊണ്ട് നല്ല മാർക്കിൽ അത് ജയിക്കുമെന്നും അറിയാം. പക്ഷേ ഒന്നാം റാങ്ക് അതിൻ്റെ ബോധമണ്ഡലത്തിൽ നിന്ന് പുറത്താണ്, ഒരിക്കലും അത് അങ്ങനെ വിചാരിച്ച് കാണില്ല. അതുകൊണ്ടാണ് ഒന്നാം റാങ്ക് കിട്ടുമ്പോൾ ഇത് ഏതാണ്ട് അത്ഭുതമായി തോന്നുകയും അത് ഭാഗ്യമായി കരുതുകയും ചെയ്യും. എല്ലാ കാര്യത്തിലും ഇത് തന്നെയാണ്. ലോട്ടറിയുടെ കാര്യത്തിലും ഇത് തന്നെയാണ്. നമ്മൾ ലോട്ടറി എടുക്കുന്നവരാണ്. ലോട്ടറി എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സമ്മാനം കിട്ടുമെന്ന് നമുക്കറിയാം. ചിലപ്പം കിട്ടത്തില്ല, ഭൂരിപക്ഷ സമയവും കിട്ടത്തില്ല. ചില സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കിട്ടും. പക്ഷേ ഒന്നാം സമ്മാനം കിട്ടുമെന്ന് നാം ഒരിക്കലും കരുതിയല്ല ഒരു ടിക്കറ്റ് എടുക്കുന്നത്. അങ്ങനെ കിട്ടുമ്പോൾ നാം അത് ഭാഗ്യമായി കരുതുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് മനസ്സിൻ്റെ ഒരു വ്യാപാരമാണ് ഈ ചിന്തകൾ. അതിലാണ് ഈ ഭാഗ്യ നിർഭാഗ്യങ്ങൾ പെട്ടിരിക്കുന്നത്.